ഓ ഭയങ്കര ചാട്ടക്കാരനാണ്ടാ. ഹായ് ഫ്രണ്ട്സ്, നമ്മ ഇപ്പൊ ഒരു മീനെ മേടിക്കാൻ പോവാണ്ടാ. അപ്പൊ നമുക്കൊരു മോൺസ്റ്റർ ഫിഷിനെ മേടിക്കാനാണ് പ്ലാൻ. അപ്പൊ ഏത് മോൺസ്റ്റർ ഫിഷ് ആണെന്ന് നമുക്ക് അവിടെ പോയിട്ട് നോക്കാട്ടാ. പിന്നെ ഇത് ദേ നമ്മുടെ ചങ്ക് ജസ്റ്റിനാണ്, അവനും മീനെ മേടിക്കാൻ പോണ്. ജസ്റ്റിനെ നീ ഏത് മീനെ മേടിക്കാൻ പോണ്?
ഞാനിപ്പോ അക്വേറിയത്തിൽ ഇടാൻ പറ്റുന്ന മീനാണ്, മിക്കവാറും കളർ മീനായിരിക്കുള്ളൂ.
ആ ഓക്കെ. അപ്പൊ അത് നമ്മുടെ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ക്യാമറ പിടിച്ചേക്കുന്നത് നമ്മുടെ ചങ്കാലോക്കാണ് കേട്ടോ. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
കുളമൊക്കെ വേണമെങ്കിൽ കുളമല്ല.
ആ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ നമ്മുടെ കടയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ അരോണ ഇട്ടിട്ടുണ്ട്, വലിയ അക്വേറിയം ഉണ്ട് അത്. അപ്പോൾ ആ അക്വേറിയത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഉണ്ട് ഈ അരോണ. അപ്പം പിന്നെ ബാക്കി സാധനങ്ങൾ നോക്കാന്ന് വെച്ചാൽ അടിപൊളി ഫ്ലവർ ഹോൺ ഫിഷുകളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ മോൺസ്റ്റർ ഫിഷുകളും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഈ സെനകളും ഉണ്ടായിരുന്നു, നമ്മുടെ അരോണ ഉണ്ടായിരുന്നു. ഈ കിടക്കണ അരോണ കണ്ടാ, ഇപ്പം ഇത് അനങ്ങണില്ല, ഞാനങ്ങനെ വീടെടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരട്ടെ ഞാൻ. പിന്നെ നമ്മുടെ പാവങ്ങളുടെ ഓസ്കാർ എന്ന് പറയണ, അല്ല പാവങ്ങളുടെ മോൺസ്റ്റർ ഫിഷ് എന്ന് പറയണ ഓസ്കാർ ഉണ്ടായിരുന്നു അവിടെ. മറ്റേ ബ്ലാക്ക് ഉണ്ടായിരുന്നു, ഫയർ റെഡ് ആ ടൈപ്പും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റെഡ് ടെയിൽ കാറ്റ് ഫിഷ് ഉണ്ടായിരുന്നു. റെഡ് ടെയിൽ കാറ്റ് ഫിഷിന് പക്ഷേ അധികം വലിപ്പം ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഉള്ളനേലും ഒരു പൊടിക്ക് ചെറുതായിരുന്നു അത്. പിന്നെ ഇവിടത്തെ ഒരു ഫ്ലവർ ഹോൺ ഉണ്ട്. ഈ ചേട്ടൻ എന്നെ വിൽക്കാൻ വെച്ചേക്കണല്ല, ഇവരുടെ പെറ്റാണിത്.
അത് ഇണങ്ങണ വേറെ മീനില്ല.
അപ്പം ഭയങ്കര സ്നേഹമുണ്ട് ഇതിന്, കറങ്ങി കളിക്കണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൂട്ടുകാരനെ അതിനെ കളിപ്പിക്കണൊക്കെ ഉണ്ട്. പിന്നെ ഇത് അരോണ അനങ്ങ കണ്ട, അരോണ അനങ്ങുണ്ട്, നല്ല ക്യൂട്ടായിട്ട് ഞാൻ കാണാൻ. അപ്പോൾ ഇനി നമ്മ അടുത്ത് അതിനെ മേടിക്കും. ഇപ്പോൾ മേടിച്ചേക്കണ അതിനല്ല കേട്ടാ, ഇപ്പം നമ്മ മേടിച്ചേക്കണത് നമ്മുടെ ഈ പുലിവാഹനാണ്, നമ്മുടെ ഗോട്ട് മീനായിട്ടുള്ള പുലിവാഹ.
20.
അപ്പോൾ അതേ കണ്ടില്ലേ, നല്ല ഇണക്കമുണ്ടാ. നമ്മളെ കണ്ടിട്ടുള്ളൂ, അപ്പോഴേക്ക് ഇണങ്ങി തുടങ്ങി.
നല്ല ടൈപ്പ് നോക്കിയിട്ട് വാങ്ങി.
പിന്നെ കടയിൽ നമ്മുടെ അത്യാവശ്യം കുറച്ച് ഗപ്പികളുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ബ്രീഡിങ് നടത്തുന്നുണ്ട് നമ്മുടെ ഫ്ലവർ ഹോണ്ട. അപ്പം അതിൻ്റെ കുറച്ച് കുട്ടികളുണ്ട്.
ഇതിൽ വലയെ കിട്ടണ ഞാൻ തരുള്ളൂ കേട്ടാ, അല്ലെങ്കിൽ ഇതൊക്കെ ചാടി പുറത്തേക്ക് പോകും.
ആ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ട്, ഫ്രിഡ്ജുണ്ട് വീട്ടില്, ഫ്രിഡ്ജ് ബോക്സ്.
ഏ ആ അതിനാണ് വളർത്തണത്.
ആ നല്ലൊരു ഉഷാറുള്ള ഒരെണ്ണത്തിനെ നോക്കിയെടുത്തോ.
അതാണ് പ്രശ്നം. ഈ ഉഷാറിനുള്ളവരെ പിടിക്കാൻ നോക്കുമ്പോൾ അതാണ് ആകെ പ്രശ്നം.
ആ
ഒക്കെ ചാടി പുറത്തു പോകും.
നിങ്ങളെ പിടിക്കാനും കിട്ടൂലല്ലോ, വഴിക്ക് പോവും.
അങ്ങനൊന്നും കിട്ടൂല.
ഇല്ലേ?
ഇല്ല, കേറിയില്ല.
കേറി ചാടിപ്പോയാണ്.
ആ
ആ, ഞാൻ കൊടുത്തു. ഒന്ന് അടച്ചു, ഒന്ന് അടച്ചു. ആ ഗ്ലാസ്. ഇത് ഇവനാണ് രണ്ടാമത്തെ ആൾ.
ആ
ഇവിടെ ഞാൻ അക്വറിയം അക്വറിയത്തിലിടാനാ,
ഏ അല്ല, ഫ്രിഡ്ജിൽ, ഫ്രിഡ്ജുണ്ട് വീട്ടിൽ.
ഫ്രിഡ്ജിൻ്റെ ഇതിലല്ലേ?
അങ്ങനെ ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമ്മുടെ കൂട്ടുകാരൻ ജസ്റ്റിനുണ്ട് മീനുകൾ എടുക്കുന്നത്. അപ്പോൾ അവന് അക്വേറിയത്തിൽ ഇറണ്ടോണ്ട് നമ്മുടെ കളർ വീഡിയോസിനെയാണ് എടുക്കണത്. അപ്പോൾ ഏതൊക്കെ കളർ വേണമെന്നത് അവൻ ചേട്ടനോട് പറഞ്ഞു കൊടുക്കണ്ടേ. ചേട്ടൻ ദേ എടുത്തോണ്ടിരിക്കണ്ട മീനുകളാ.
രണ്ട് മഞ്ഞ, രണ്ട് പച്ച, രണ്ട് പിങ്ക്.
നമ്മുടെ അക്വേറിയത്തിൽ കിടക്കുന്നുണ്ടായിരുന്ന എല്ലാ കളർ ഈ വീഡിയോസിനെയും രണ്ടെണ്ണത്തിന് വെച്ച് നമ്മുടെ കൂട്ടുകാരൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നമ്മുടെ അക്വേറിയത്തിൽ കിടക്കണ കാണാൻ നല്ല ലുക്കായിരിക്കും. അപ്പം അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ജസ്റ്റിന് തന്നെ രണ്ട് ഈ ഏഞ്ചൽസിനെയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം വെള്ളേനെയാണ് എടുത്തത്, വേറെ ഒരെണ്ണം മിക്സ്ഡ് ബ്ലാക്കും വൈറ്റും ഉള്ളത്. അപ്പോൾ എല്ലാത്തിനെയും കൂടെ ഒരുമിച്ച് ഒരു അക്വേറിയത്തിലിടാൻ തന്നെയാണ് പ്ലാൻ.
പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ ഷോപ്പിൽ തന്നെയായിട്ട് രണ്ട് ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ബേർഡ്സാണ്. പിന്നെ ഒരു രസം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ നമ്മുടെ ചേട്ടൻ അതിനെ സേഫ് ആക്കിയിട്ട് ഒരു കാർഡ്ബോർഡ് ബോക്സിലേക്ക് വെച്ചേക്കണം അവിടെ. അപ്പോൾ അതൊക്കെയാണ് കടയിലെ വിശേഷം. നമ്മ ജസ്റ്റിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് അവൻ്റെ അക്വേറിയം. ആകെ രണ്ട് മീനുകളുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിൽ പ്ലാന്റ്സ് ഒക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ലോട്ടായിട്ട് മീനുകളെ വാങ്ങിച്ചത്. അപ്പോൾ ഓരോന്നിനായിട്ട് ഇറക്കി വിടാം കേട്ടോ. അപ്പോൾ ആ ഒരു 3-4-ാമത്തെ മീൻ ഇറക്കി വിടുന്ന സമയത്താണ് നമ്മൊരു കാര്യം ശ്രദ്ധിച്ചത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു മീനിൻ്റെ നട്ടെല്ലൊടിഞ്ഞു ഗൈസ്. അത് മിക്കവാറും ചാവണ ഒരു സ്റ്റേറ്റിലാണ്. ഏത് മീനാണെന്ന് വെച്ചാൽ ഇപ്പം ഇറക്കി വിടാൻ പോണ മീനാണ് നമ്മുടെ പച്ച വിഡോ. ദേ ഈ ഇറക്കി വിട്ടത്. ഇതിൻ്റെ നടപ്പന്നെ കണ്ടില്ലേ, നീന്താൻ പോലും പറ്റണില്ല അതിന്. അപ്പോൾ മിക്കതും അത് ചാവണ സ്റ്റേറ്റിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ് കല്ലുപ്പൊക്കെ ഇട്ട് നോക്കാൻ, റെഡി ആവാൻ വെച്ചാൽ റെഡി ആവട്ടെ എന്ന് അവനും പറഞ്ഞു. പിന്നെ നമ്മുടെ ഏഞ്ചലിനെയും അഴിച്ചു വിട്ടിട്ടുണ്ട്. നല്ല ഏഞ്ചലാണ് കേട്ടോ. ഏകദേശം എല്ലാവരും സെയിം സൈസാണ്, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ ഏഞ്ചൽമാർ വേറെ തന്നെ കൊത്താനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് അവൻ്റെ ഫൈനൽ ലുക്ക്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ പുലിവാഹ നല്ല ആക്റ്റീവാണ്. നമുക്കിതിനെ നമ്മുടെ ടാങ്കിക്ക് ഇറക്കി വിടാം കേട്ടോ. അപ്പൊ നമ്മ തൽക്കാലം ഇതിലേക്ക് ഇടാൻ പോണത്. അപ്പൊ നമുക്ക് ഇടണ കാണാം. കൈയിട്ട് പിടിച്ചാലോ നമുക്ക്?
അത് മതി.
ഓ ഭയങ്കര ചാട്ടക്കാരനാണ്ടാ. ഓ വൈൽഡ് ഫീൽ ഇതേ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മ ഇതിനെ മൂടി വെക്കണം കേട്ടാ. മൂടി വെച്ചില്ലെങ്കിൽ ഇവൻ ചാടിപ്പോവും. അപ്പൊ നമ്മ ഈ ഷോളാണ് എടുത്തേക്കണത്. ഇത് ഡബിളാക്കി മടക്കിയിട്ട് വെച്ചു കൊടുക്കാം നമുക്ക്. നമ്മ തൽക്കാലം ഉണ്ട് ഇതിൽ ഇട്ടേക്കണത്. ഇതിനെ നമ്മ ഈ ഫ്രിഡ്ജസിലത്തെ മീനുകളൊക്കെ മാറ്റിയിട്ട് ഇനി അതിലേക്ക് മാറ്റണായിരിക്കും. അപ്പൊ അതൊക്കെ ഇനി അടുത്ത വീഡിയോസിൽ വരുന്നതായിരിക്കും. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.